ഇന്ന് ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. നമ്മൾ എണ്ണ പലഹാരമല്ല, ആവിയിൽ വേവിച്ചെടുക്കണ ഒരു പലഹാരമാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിനാവശ്യമില്ല, കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മതി, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഞാനിത് അവിടെ ഒരു കപ്പ് പുട്ടുപൊടിയാണ് കേട്ടോ ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു, വെള്ളം ഒഴിച്ച് അതൊന്ന് നനച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളെ പലഹാരത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് നല്ല ജീരകം, അതേപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് ഏലക്കായ കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ഒതുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോൾ തന്നെ നമ്മളെ പുട്ടുപൊടി ഇതാ നനഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തേങ്ങന്റെ മിക്സ് ഈ ഒരു പുട്ടുപൊടിയിലേക്ക് ചേർത്തിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ, എന്നാലുള്ളൂ ആ ഒരു തേങ്ങന്റെ പാലും അതേപോലെ തന്നെ നല്ല ജീരകവും ഏലക്കായൊക്കെ ഇപ്പോൾ നമ്മൾ ചതച്ചെടുത്തല്ലോ, അപ്പോൾ അതൊക്കെ എല്ലാ ഭാഗത്തും ആവുള്ളൂ. പിന്നെ അതിലേക്ക് ഒരച്ച് ശർക്കര ഒന്ന് പൊടിച്ചിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്നും കൂടെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മധുരം തീക്ക് ഓവറാവാൻ പാടില്ല കേട്ടോ, കുറഞ്ഞ മധുരം മതി. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഒരു അച്ച് ശർക്കര എടുത്തത്. എന്നിട്ട് ഇത് അതേപോലെ ഒക്കെ കൂടെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കുക. ഈ ഒരു ഷേപ്പിലാക്കി എടുക്കണമെങ്കിൽ ഇങ്ങനെ ആക്കിയെടുക്കുക, അതല്ല നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ബോട്ടിലിൻ്റെ അടപ്പെടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാനത് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ഷേപ്പ് ചെയ്തെടുക്കുക. പിന്നെ പുട്ടുപൊടി ആയതുകൊണ്ട് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, ചെറുതായിട്ട് ഇങ്ങനെ പൊടിയും. അപ്പോൾ അത് ഒന്ന് നോക്കിയിട്ട് അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഞാനിതേപോലെ ഈ ഒരു ബോട്ടിൽസിൻ്റെ അടപ്പെടുത്തിട്ട് ഇതുപോലെയാണ് കേട്ടോ ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള പലഹാരമൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാനിത് ആവി കയറ്റിയാണ് വേവിച്ചെടുക്കുന്നത്. നമ്മൾ ഇഡലിച്ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പലഹാരമൊക്കെ ഷേപ്പ് ചെയ്ത് വരുമ്പോഴത്തേന് ഈ വെള്ളം തിളച്ചോളും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നുള്ളത് കേട്ടോ. ഇനിതാ നമ്മൾ ഇഡലി ഇഡലി തട്ടിലുണ്ടാവുമല്ലോ, ഇഡലി ചെമ്പിലുണ്ടാവുമല്ലോ ഒരു തട്ട്, ഹോൾസ് ഹോൾസ് ഉള്ള തട്ട്. ആ ഒരു തട്ടക്ക് വാഴൻ്റെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്കാണ് കേട്ടോ അത് ഷേപ്പ് ചെയ്ത് ഇങ്ങനെ വെച്ച് കൊടുക്കണത്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഒരച്ച് ശർക്കരയും കുറച്ച് തേങ്ങ ചിരകിയതും പിന്നെ ഏലക്കായ, അതേപോലെ തന്നെ നല്ല ജീരകം, കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് അല്ലേ ഉള്ളൂ. അങ്ങനെ പലഹാരമൊക്കെ ഷേപ്പ് ചെയ്തെടുത്തപ്പോൾ തന്നെ നമ്മൾ വെള്ളം തിളച്ചിട്ടുണ്ടേനി. അപ്പോൾ അത് ഞാൻ അതിലേക്ക് വെച്ചിട്ട് ആവി കയറ്റി വേവിച്ചെടുക്കുകയാണ്. പിന്നെ കുറച്ചും കൂടെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ഇഡലി തട്ടിലും വെച്ച് കൊടുത്തു. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ മതി, അപ്പോൾ തന്നെ ആവി കയറി വെന്ത് കിട്ടും. അപ്പോൾ ഇതാ കണ്ടോ, നമ്മളെ ആവിയിൽ വേവിച്ചെടുത്ത അടിപൊളി പുട്ടുപൊടി കൊണ്ട് ഉണ്ടാക്കിയ പലഹാരം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനും അതേപോലെ തന്നെ ഉണ്ടാക്കാനും എളുപ്പമാണ്. നമ്മളെ മക്കളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് അവർക്ക് പലഹാരമായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊന്നും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മളെ പേജും ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank.